ഈ കോരിച്ചൊരിയുന്ന ഈ മഴയുള്ള സമയത്തെ നല്ല തണുപ്പത്തൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കി കുടിക്കാൻ പറ്റിയൊരു ചിക്കൻ സൂപ്പ് എങ്ങനെ ഉണ്ടാക്കുന്നുള്ള വീഡിയോ ആണ്. അതായത് നമ്മൾ ആ വീഡിയോ കൊണ്ട് കണ്ടാൽ അത് കാണുന്ന ആൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ എല്ലാ അളവും കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് നമുക്കിതിൽ പറഞ്ഞു കൊടുക്കാം.
ഈ വീഡിയോയിൽ നമുക്ക് പറഞ്ഞു കൊടുക്കല്ലേ.
ഒരു 50 മില്ലി സൺഫ്ലവർ ഓയിൽ മീഡിയം ഫ്ലെയിമിലാട്ടോ അടുപ്പ് കത്തുന്നത്. അതിലേക്ക് ഒരു 300 ഗ്രാം ചിക്കൻ ഇട്ട് കൊടുക്കും. ഈ ഇഞ്ചും വെളുത്തുള്ളിയും അരിഞ്ഞതാണ് നമ്മൾ ചതച്ചിട്ട് കൊടുക്കട്ടോ. എന്നിട്ട് അതും കൂടെ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ 2 സോസ് ഒഴിക്കുന്നുണ്ട്. എല്ലാ സോസിലും ഉപ്പുണ്ടാവും. അതായത് ഈ സോയാ സോസിലും റെഡ് ചില്ലി സോസിലും ഒക്കെ ഉപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. എന്നിട്ട് നമ്മൾ 1.25 ലിറ്റർ വെള്ളം, 1.25 ലിറ്റർ വെള്ളം ഒഴിച്ച് കൊടുക്കുക. 1.25 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെക്കുക, വേവിക്കുക.
ഇനി എത്ര ടൈം അങ്ങനല്ലേ?
ഇനി ഒന്ന് തിളച്ച് വന്ന്, അതായത് ചിക്കൻ, ബ്രോയിലർ ചിക്കൻ വേവാൻ അധികം സമയം വേണ്ടല്ലോ. 10 മിനിറ്റ് നേരം നമ്മൾ മൂടി വെച്ചിട്ട് ചിക്കൻ വേവിച്ചിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ഇത് ഇങ്ങനെ അങ്ങോട്ട് മാറ്റി വെക്കുക. ഈ ഒരു വെള്ളത്തിൽ തന്നെയാണ് ആദ്യമായിട്ട് നമ്മൾ എന്തിടുക, ഈ ക്യാരറ്റ്. അതായത് നമ്മൾ 50 ഗ്രാം ക്യാരറ്റാട്ടാ.
ഏകദേശം ഒരു അളവാണ് നമ്മൾ പറഞ്ഞല്ലേ,
ആ 50 ഗ്രാം ഉണ്ടാവും. 50 ഗ്രാം ക്യാരറ്റ്.
50 ഗ്രാം.
അതായത് നമ്മളൊരു കൈപ്പിടിയിൽ നന്നായിട്ട് ഒതുങ്ങുന്ന ഒരു കൈപ്പിടിയില്ലേ, അത്ര മതി.
ആ ഓക്കെ, അത് ഒരു അളവ് ഏകദേശം ഒരു 50 ഗ്രാം അളവായിരിക്കും അല്ലേ?
ആ അതന്നെ. ഇപ്പം ഈ ക്യാരറ്റ് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അത് തിളച്ചതിൻ്റെ ശേഷം നമുക്ക് ക്യാബേജ് ചേർത്ത് കൊടുക്കാം.
ഇപ്പൊ നമ്മൾ 1.25 ലിറ്റർ വെള്ളമല്ല ആഡ് ചെയ്തത്, അഡീഷണൽ ഇനി വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
ആ 1.25 ലിറ്റർ വെള്ളം. ഇനി വെള്ളം വേണ്ട. ഇനി നമ്മൾ കോൺഫ്ലവർ കലക്കിയിട്ട് ഒഴിക്കുമ്പോൾ ഒരു കുറച്ച് വെള്ളം ചേർക്കണം.
വെള്ളമൊക്കെ ഓക്കെ.
ആ വെള്ളം മതി.
തീ വേണമെങ്കിൽ കൂട്ടി കൊടുക്കണം.
തീ ഫുൾ ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്, ചെറിയ സ്റ്റൗവിൽ.
ഇപ്പൊ ചിക്കൻ നമ്മൾ വേവിക്കുന്ന സമയത്ത് ആ ഫ്ലെയിം ആ
ആ ഫുൾ ഫ്ലെയിമിലിട്ട് വെച്ചിരുന്നത്. കാരണം ഈ ചെറിയ സ്റ്റൗ അല്ലേ, അതുമാനുള്ള ഫുൾ ഫ്ലെയിം തന്നെ അധികമൊന്നും ഉണ്ടാവില്ല. ഈ ക്യാരറ്റ് ഇട്ടിട്ട് ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ആ ക്യാരറ്റിൻ്റെ അതേ അളവിൽ ക്യാബേജ് ഉണ്ട് കേട്ടോ. അതായത് ഒരു ഏകദേശം ഒരു 50 ഗ്രാം.
ആ ഒരു കൈയിൻ്റെ ആ ഒരു പിടിയിലുള്ള ആ സംഭവം അല്ലേ?
ആ അതന്നെ അതന്നെ. ഇതൊന്ന് വെന്ത് വരുമ്പോഴേ നമുക്ക് ബാക്കി സോസ് തീരെ ചേർത്ത് കൊടുക്കാം. ഇനി മൂടി വെക്കണമെന്നൊന്നുമില്ല കേട്ടോ, അങ്ങനെ വേവിച്ചാലും മതി. അതായത് 1 സ്പൂണ് ഡാർക്ക് സോയാ സോസ്, 2 spoon red chilli sauce ഒഴിക്കണം. എന്നിട്ട് ഇളക്കി കൊടുക്കുക. ഈ ക്യാപ്സിക്കം, അതായത് ഒരു 100 ഗ്രാം ക്യാപ്സിക്കം മേടിച്ചതിൻ്റെ പകുതി ഉള്ളൂ കേട്ടോ. അത് ആ പകുതി ഇട്ടിട്ടുള്ളൂ.
പകുതി ഇട്ടിട്ടുള്ളൂ അല്ലേ?
അങ്ങനെ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരുന്ന ചിക്കൻ ഇതാ ഈ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. അതായത് നിങ്ങൾ കത്തി കൊണ്ട് അരിഞ്ഞെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൈ കൊണ്ട് പിച്ചി പിച്ചി എടുത്താലും മതി.
പിച്ചെടുക്കുക, എല്ലാം ഒഴിവാക്കുക എന്നുള്ളതാണ്.
എല്ലാം ഒഴിവാക്കിയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയതാക്കണം. അതായത് ഓരോ സ്പൂൺ എടുത്ത് കുടിക്കുമ്പോൾ അതിലൊരു രണ്ടോ മൂന്നോ കഷ്ണം ഇങ്ങനെ ഇട്ടിട്ട്
ഇങ്ങനെ പെടണം.
ആ രീതിക്കല്ലേ?
എന്നിട്ട് ഇതാ ഇതിലേക്ക് അങ്ങോട്ട് തട്ടി കൊടുക്കുക.
ആ. അപ്പോൾ ഇതിന് ആ സമയം കൊണ്ട് താഴെയുള്ള കുറച്ചൊക്കെ തിളച്ച് വെന്ത് വന്നിട്ടുണ്ടാവും.
അതൊക്കെ എല്ലാം വെന്ത് സെറ്റ് ആയിക്കണം. അതൊക്കെ വെന്ത് പാകിക്കണം. വെജിറ്റബിൾ അല്ലേ, പെട്ടെന്ന് വെന്ത് വരുന്ന സാധനമല്ലേ.
ഉം.
എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത് ഇനി തിളക്കട്ടെ. ഫുൾ ഫ്ലെയിമിലാട്ടോ പോയി വെച്ചിക്കണതൊക്കെ.
ഉം.
2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പച്ചവെള്ളത്തിൽ കലക്കിയാട്ടാ. ഇതിൽ കലക്കിയിട്ട് തന്നെ ഒഴിക്കണം കേട്ടോ. നേരിട്ട് ഇതിൽ ഇട്ട് കൊടുത്താൽ അതിങ്ങനെ കട്ട കുത്തിയിട്ട് കെടുക്കും, കട്ട കട്ടായിട്ട് കെടുക്കും.
കാര്യമില്ലല്ലേ? ഉം. എന്തായി?
2 സ്പൂണ് കോൺഫ്ലവർ കലക്കിയത് വെള്ളത്തിൽ കലക്കിയിട്ട് രണ്ടേ രണ്ട് സ്പൂണ് മതി കേട്ടോ.
ഉം.
അത് 2 ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞാൽ അത് നിറച്ചെടുക്കണ്ട, സാധാ രീതിയിൽ നോർമലായിട്ട് എടുത്താൽ മതി.
നോർമലായിട്ട് എടുത്താൽ മതി.
എന്നിട്ട് 2 മുട്ടയുടെ വെള്ളം, 2 മുട്ടയുടെ വെള്ളം ഇങ്ങനെ ചെറുതായിട്ട് ഉണ്ണി വേണ്ട, ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക.
ഉം. ആ ഉള്ളിലുള്ള ഉണ്ണി എടുക്കണ്ടല്ലേ? ഉം.
എന്നിട്ട് വളരെ പതുക്കെ അതിങ്ങനെ വെന്ത് വന്നിട്ടുണ്ടാവും, കണ്ടില്ലേ?
ആ ഒഴിച്ച സാധനം.
ഇങ്ങനെ അങ്ങോട്ട് ഇളക്കിയാൽ ഫുള്ള് ഇളക്കി യോജിപ്പിക്കുക. അതായത് ഇത് ഓഫ് ചെയ്തതിന് ശേഷം കുരുമുളകും സെലറി ഓഫ് ചെയ്തതിന് ശേഷം ഇട്ടാൽ മതിട്ടാണ്.
ഉം. ഇപ്പൊ ഫ്ലെയിം നമ്മൾ ഓഫ് ചെയ്ത്.
ഇപ്പോൾ ഫ്ലെയിം ഓഫാക്കി. ഇനി ഇതാ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്.
ഉം.
എരി കൂടുതൽ വേണമെന്നുള്ളവർക്ക് പിന്നെ എത്ര വേണമെങ്കിലും ഇടാം.
അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം.
എന്നിട്ടിതാ ഒരു ഫുൾ പിടി ഇല്ല, ഒരു ഹാഫ് പിടി സെലറി.
ഉം. സെലറി ഇല്ലെങ്കിൽ നമുക്ക്
സെലറി ഇല്ലെങ്കിൽ പിന്നെ മല്ലി ഇല ഇല്ലേ, നമ്മൾ മല്ലിച്ചപ്പ് എന്നറിയും, മല്ലിയില വെതറിയാലും മതി.
ആ മല്ലിച്ചപ്പ്. ഓക്കെ. കുരുമുളക് കണ്ട് ചെന്നപ്പോൾ സ്മെല്ല് ശരിക്കും പുറത്തേക്ക് നല്ല നല്ല രീതിയിൽ വന്നു തുടങ്ങി.
സ്മെല്ല് ഇപ്പോൾ സൂപ്പിൻ്റെ ആഹാ.
ആ സ്മെല്ല് വന്ന്.
ഇപ്പോഴൊക്കെ ഇതിൽ ഉപ്പ് ഉണ്ടോ നോക്കട്ടാ. ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്തോ.
ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ആഡ്. ഇല്ല, വേറെ മസാലപ്പൊടികളുടെ ആവശ്യമൊന്നുമില്ലല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഇതിലേക്ക് ഒന്നുമില്ല. സൂപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഹെൽത്തി സാധനമല്ലേ.
ഇപ്പോൾ ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ പുറത്ത് നമ്മൾ കിട്ടുന്ന സെയിം ഈ ഇൻഗ്രീഡിയൻസിനായിരിക്കുമോ?
ഈ സെയിം ഇൻഗ്രീഡിയൻസ്.
ആയിരിക്കാനേ ചാൻസ്.
അതല്ല, ഇത് ഒരു ഐറ്റം സൂപ്പാണ്. സൂപ്പ് പല ഐറ്റം ഇല്ല, മട്ടനും വെജിറ്റബിളും അതേമാതിരി ഓട്ടാൻ ചോറ്, അതേപോലെ നമ്മളാ ചെറിയ കോൺ ഇട്ടിട്ട് ഉള്ളൊരു സൂപ്പുണ്ട്.
ആ ആ സ്വീറ്റ് കോണൊക്കെ ഇട്ടല്ലോ.
പിന്നെ ഇപ്പോൾ ചില ഹോട്ടല് ആ സ്വീറ്റ് കോൺ ഇട്ടിട്ട് ഈ ഇപ്പം ഞാൻ ഇപ്പോൾ അടുത്തൊരു ഹോട്ടലിൽ പോയപ്പോഴേ അവിടെ സൂപ്പ് തന്നിട്ട് അതിൻ്റെ മേലെ നൂഡിൽസ് പൊരിച്ചത്.
ആ ഇട്ടുവെച്ചിക്കണ്.
എന്നിട്ട് അത് ഈ സൂപ്പ് ഇങ്ങനെ കോരി കുടിക്കുമ്പോൾ അത് ക്രിസ്പി
ആ ക്രിസ്പി ആയിരിക്കണേ, കറുമുറ നമ്മൾ മിച്ചറൊക്കെ അടിക്കണേ.
ആയിട്ട് അതേപോലെ ഇങ്ങനെ നിന്നു. നല്ല രസമാണ്.
ആ അങ്ങനെ നമ്മുടെ സൂപ്പിന്റെ ഓൾമോസ്റ്റ് പരിപാടികളൊക്കെ കഴിഞ്ഞല്ലേ അല്ലേ?
ഇനി കുടിച്ചോക്കാനും കൂടെ ഉള്ളൂ.
കുടിച്ചൊക്കെ കൂടെ.
ഇനി കുടിച്ച് അത് ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ട് ചൂടാറിക്കോട്ടെ വെച്ചിട്ട്
പിന്നെ ഇജ്ജ് എന്താ ഇളക്കിക്കൊണ്ടിരിക്കണിഞ്ഞു? ഇത്ര നേരം ഇളക്കിയതല്ല, ചൂടാറാൻ വേണ്ടി ഇളക്കിയാ. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ എന്താ ഇളകാനുള്ളത്.
അതിൻ്റെ ആവി ഒന്നാണ് പോയിക്കോട്ടെ. സൂപ്പൊക്കെ ഫുൾ റെഡിയായി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി മണൊക്കെ കേട്ടിട്ട് തന്നെ നല്ല അടിപൊളിയാണെന്നാണ് തോന്നുന്നത്. ജസ്റ്റ് ഒന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അടിപൊളി, എല്ലാം പാകത്തിന് ഉള്ളായിക്കണ്.
സൂപ്പറാ.
അപ്പോൾ ഇത് കാണുന്ന ആളുകൾ ഈ പറഞ്ഞ അതേ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഉണ്ടാക്കി നോക്കിയാൽ ഇതേ ടേസ്റ്റിലുള്ള കിഡിലൻ ചിക്കൻ സൂപ്പ് കുടിക്കാം നിങ്ങൾക്ക്.
പിന്നെ ഓരോരുത്തർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓരോന്നിന്
എരിവൊക്കെ കൂടുതലിടണമെന്നുണ്ടെങ്കിൽ ആ ഉപ്പ് ജാസ്തി വേണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുക്കുക.
ഉപ്പ് കാര്യങ്ങളൊക്കെ ഓരോരുത്തർ
എരിവ് വേണമെന്നുള്ളവർക്ക് കുരുമുളക് വേണമെങ്കിൽ ഒരു സ്പൂണും കൂടെ ഇട്ട് കൊടുക്കുക. അതായത് നമ്മൾ ഫ്രഷ് കുരുമുളക് അപ്പണ്ട് ക്രഷ് ചെയ്തിടുമ്പോൾ നല്ല എരിവ് കിട്ടും. അത് പൊടി കൊണ്ടിട്ടാണെങ്കിൽ ചിലപ്പോൾ 1.5 സ്പൂണൊക്കെ ഇടേണ്ടി വരും. നേരെ മറിച്ച് ഫ്രഷ് കുരുമുളക് പൊടിച്ചിടുകയാണെങ്കിൽ ഒരു സ്പൂൺ ഇട്ടാൽ മതിയാവും.
എരിവ് കൂടുതൽ കിട്ടും അല്ലേ?
ആ എരിവ് കൂടുതൽ കിട്ടും. അതായത് ഹോട്ടലിൽ നിന്നൊക്കെ നമുക്ക് സ്റ്റാർട്ടറായിട്ട് കിട്ടുന്ന സെയിം സാധനം.